ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് കുന്നുമ്മ കയറാൻ വേണ്ടി പോണേ ഗൈസ്. കുറച്ച് അഡ്വഞ്ചറസ് ആവാൻ വിചാരിച്ച്. അപ്പൊ നമ്മളെ കൂടെ ഉള്ളത് ഫതിലുണ്ട്, ബിലാലുണ്ട്.
ഓന്റെ ആട്ട എത്രയിലാ?
ഓന്റെ ഏട്ടൻ 9.
അപ്പോ കുന്നത് അതാണ് ഗൈസ്. കുറച്ചുകൂടി അങ്ങോട്ട് പോവാണ് ഗൈസ്. എന്തായാലും നമുക്ക് പോവാ. അപ്പോ ഞാൻ അങ്ങോട്ട് വയ്യ കൊണ്ടാണ് ഗൈസ്, കുറച്ച് പോവാണ്ട്. ഞാൻ പിന്നെ പറഞ്ഞേ കൂടെ പോകണ്ട. മതിയായില്ലേ? സമാധാനായില്ലേ? കൂടെ നല്ല മോനെ കുറച്ച് നമ്മൾ പോവാണ്ട്. ഞാൻ അവിടെ എന്തായാലും അവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു ഗൈസ്.
200 വ്യൂസ് ഉണ്ട്. പിന്നെ കൊറേ ഫാൻസ് ഇല്ലേ? അഞ്ചു മക്കളൊക്കെ.
ആ അഞ്ചു മക്കളിൽ രണ്ട് മക്കൾ അമ്പിളി, ബാക്കി മൂന്ന് മക്കളുണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മള് നേരത്തെ പോയി വഴി തെറ്റിക്കണ്. ഈ ചങ്ങായി പറഞ്ഞിട്ട് നമ്മളങ്ങോട്ട് പോയത്. അപ്പൊ എന്താ നമ്മള് ഞാൻ പറഞ്ഞ പാതയിലൂടെ നമ്മൾ പോയിക്കൊണ്ട് കണ്ടു.
ഞാനല്ല
നമ്മൾ വലിയ സ്റ്റെപ്പ് കയറിയിട്ട് പോവാണ്. വയ്യ, എവിടെ എത്തുന്നൊന്നും അറിയില്ല ഗൈസ്. പോയോക്കാം ഗൈസ്. നമ്മളിങ്ങനെ ഇപ്പൊ എവിടെ എത്തിക്കണ്? എന്തായാലും ഭൂമി ഉരുണ്ടല്ലേ, എവിടെയെങ്കിലൊക്കെ എത്താൻ മതിയോ ഗൈസ്. അപ്പൊ നമ്മള് പിന്നെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് അപ്പുറത്തൂടെ വേറെ വഴിയുണ്ട്, അപ്പൊ അതിക്കൂടെ പോവാണ് ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മള് എടാ ഇതൊരു ബ്ലോക്ക് ചെയ്ത് തോന്നുന്നുണ്ടാ, ബ്ലോക്ക് ചെയ്ത് തോന്നുന്നുണ്ട്.
ഇതെങ്ങനെയാണ് പോയി?
അതതിന് വയ്യ ഗൈസ്. നമ്മളങ്ങനെ അഡ്വഞ്ചറസ്റ്റിക് ആയിട്ട് നമ്മളങ്ങനെ കുന്നുമലൊക്കെ എത്താനായി ഗൈസ്.
കുന്നുമെന്ന് ഇറങ്ങാൻ കഴിയുമോ?
അതുകൊണ്ട് ചെരുപ്പ് പൊട്ടിന്നാണ് പറയണത്. അഥവാ നെയ്മന്ന് വീഴുകയാണെങ്കിൽ ഐഫോൺ 15-ഉം പോകും, ഒക്കെ പോകും. അവരുണ്ട്. അങ്ങനെ ഗായ്സ് നമ്മള് കുന്നുമല അവസാനം എത്തി. ഇവാ ഏയ്ഷ്, നമ്മളങ്ങനെ അഡ്വഞ്ചറസ്റ്റിക് ആയിട്ട് കുന്നുമല ഗൈസ് നമ്മളിങ്ങനെ കുന്നുമലെത്തി.
ഈ കുട്ടീനെ കൊണ്ടുപോയി നടന്നു.
ആ കിട്ടിയില്ല.
ഓ കറക്റ്റ് ടൈമിന് ഞാൻ ഫോണായി ഗൈസ്. നമ്മൾ നേരത്തെ പോയി പിന്നെ അവിടുന്ന് തിരിച്ചു വന്നിട്ട് പിന്നെ വേറെ വഴിക്കാണ് വന്നത് ഗൈസ്. ഓ ഗൈസ്, പിന്നെ ഇന്നലെ പനി അറിയില്ല, അതേപോലെ നിന്ന് പനി ഉള്ളതിനോട് ഭയങ്കര കിതപ്പാണ്.
അല്ലെങ്കിൽ ചിലപ്പോ ഉണ്ടാവില്ല.
ഇവിടുത്തെ വ്യൂ ഉണ്ട്. ഓഫ്, മേലെ ആകാശം, താഴെ ഭൂമി. ഗൈസ്, അങ്ങനെ നമ്മള് ഫതിലിന് ചെരുപ്പ് പൊട്ടി. എന്താണ് മൂത്രം ചെയ്യാനോ? അങ്ങനെ ഗൈസ് നമ്മള് കുന്നുമലെത്തി.
ബീച്ച്, ബീച്ച്.
യോ, അതാണ് ബീച്ച്. സൂമ അവിടെ എത്തൂല.
അതാ ചെറുതായിട്ട് വെള്ളം കാണാതെ
അങ്ങനെ അവിടെ എത്തി ഗായ്സ്. ഇവിടെ പറഞ്ഞാൽ ഒരു അടിപൊളി സ്ഥലമാണ്. നമ്മൾ ട്രിപ്പൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ അവിടെയാണ് നമ്മൾ അവിടെ കാണിച്ചിരിക്കുന്നത്, അവിടെ നമ്മളെ ഗുരുവായൂരപ്പൻ കോളേജ്, ഏറ്റവും പ്രസിദ്ധമായ കോളേജാണ്. ഓക്കെ,
അയ്യോ, പിടിച്ച്.
എന്നെ പിടിച്ച് വിക്കക്ക് പിടിച്ച്. അഡ്വഞ്ചർ എന്ന് പറഞ്ഞിട്ട് സുഭാഷിന്റെ കയ്യിലാവോ?
അവിടെ മൊത്തം എടുക്കണടാ സാലറി ചെയ്യല്. അതിപ്പോ എങ്ങനെയാ കേറിയത്? കുടുങ്ങിയോ?
അതാ ഞാൻ ചോദിച്ചേ, എറണാകുളത്തൊക്കെ കേറാൻ കഴിയും.
ആ ഓക്കെ, മാറിക്കടാ.
മൂത്രയ്ക്കാൻ ഓർഡർ.
മുത്രയോട്ടെ.
കുഞ്ഞിന് പോണു.
ഡാ.
വേണ്ട. ഉകരുത്, ഉകരുത്.
ഗയ്സ്, നമ്മളെ ക്യാമറമാനാണിത്.
വേണ്ട.
ക്യാമറ.
വേണ്ട അത്. Don't understand.
എടാ മതിരാ മതിരാ, വീണോ?
ഇറക്കല്ലേ?
ആ, ഇറങ്ങി, ഇറങ്ങി, മതി, കാക്ക. അയ്യാ,
ഗയ്സ്, അവിടെ എന്തോ അനങ്ങളെ പോലെ തോന്നുന്നു. പുലിയാണ് തോന്നുന്നുണ്ട്.
പുലിയല്ല ഗൈസ്, പാമ്പ്.
അങ്ങനെ guys, അങ്ങനെ guys, നമ്മളെ വ്ളോഗ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ വെറുതെ ആറ്റിറ്റ്യൂഡ് ഇട്ടാണ് ട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പൊ ഇനി എന്തായാലും നമ്മൾ താഴത്ത് ഇറങ്ങിയാൽ നമ്മൾ നേരെ വീട്ടിലേക്ക് വേണ്ടി പോവാണ്. അപ്പൊ ഈ സമയം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട പില്ലടാ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞത്. ബൈ, സി യു അടുത്തൊരു ഗൈസ്. ബൈ.